അനീഷും നൂറയും തമ്മിലുള്ള പ്രശ്നം. ആക്ച്വലി അതൊരു കോമഡിയാണ്. നൂറ മനഃപൂർവ്വം അനീഷിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി ഓരോ ഇടുന്ന ഒരു ഇഷ്യൂസാണ്. നൂറ ഇന്ന് ആക്ച്വലി അനീഷിനെ ട്രിഗർ ചെയ്യാൻ, നൂറ മാത്രമല്ല ആദിലയും ഉണ്ടായിരുന്നു, ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷിനെ സുപ്രൂട്ട എന്നുള്ള രീതിയിൽ വിളിച്ച് വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ലാസ്റ്റ് സഹികെട്ട അനീഷ് പറഞ്ഞു, എന്നെ എന്റെ കൺസേണില്ല, സുപ്രൂട്ട എന്ന് വിളിക്കരുതെന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. അപ്പോഴത്തേക്കിന് നൂറ പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷാനവാസ് ഖാനെ കഴുതയെന്നും പൊട്ടാന്നും ഒക്കെ വിളിക്കുന്നത് ഈ കൺസേണും കൂടിയാണോ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോഴത്തേക്കിന് അനീഷിന്റെ വായടഞ്ഞു. അതിനാക്കം കൂട്ടുന്ന രീതിയിൽ ഷാനവാസ് വന്നിട്ട്, ആ അതെ, ഇവനെന്നെ പലതും വിളിക്കാറുണ്ട്, എന്നോടൊന്നും പറയാറുമില്ല, എന്റെ കൺസേണോട് കൂടി അല്ല വിളിക്കുന്നത്, അപ്പോൾ ഇവനെ നമുക്കും വിളിക്കാം സുപ്രൂട്ട എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അതൊരു ആക്ച്വലി ഒരു വലിയൊരു വഴക്ക് പോലെയാണ്. പക്ഷേ രണ്ടുപേരും ഒരു എന്താ പറയുന്നത് മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ അത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസവും കൂടിയായിരുന്നു. സോ എന്ത് തന്നെയാണെങ്കിലും നൂറെ ആദിലയും ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു ഹെൽത്തി ഗെയിമാണോ അതോ ഒരു റോങ് ആയിട്ടുള്ളൊരു രീതിയിലായിരിക്കുമോ പോകുന്നതെന്ന് നമുക്കിനി വരും എപ്പിസോഡിൽ കാണാൻ പറ്റുന്നതായിരിക്കും.